ശരണമയ്യപ്പ. ഷഷ്ഠകാണ്ഡം. ബാലനാമണികണ്ഠൻ ലീലകൾ കാട്ടിയിടുന്ന ചേലേറും കഥാസാരം ശ്രീസൂതൻ ചൊല്ലുന്നേരം താരകപരബ്രഹ്മപാദങ്ങൾ മനം തോറും മോദമായി പ്രതിഷ്ഠിച്ചാർ ശൗനികമുനിവൃന്ദം. കന്മഷം ഹനിച്ചേറ്റം കൈവല്യം വിളമ്പിടാൻ ഉണ്മയിൽ അവതാരം ഭംഗിയായി വീണ്ടുള്ളൊരു പൊന്മണിക്കുട്ടൻ തന്റെ ചരിതങ്ങളഖിലവും പിന്നെയും കേൾപ്പാനിച്ഛ ചൊല്ലിയാർ മുനിമുഖ്യർ. സന്മതിസൂതൻ ബ്രഹ്മജ്ഞാനിയും സഹർഷേണ ബ്രഹ്മജ്ഞന്മാരോടപ്പോൾ പറഞ്ഞു തുടങ്ങിനാൻ. വിദ്യാസമ്പാദനം. ശൈശവം പിന്നിട്ടോരു നന്ദനൻ തനിക്കപ്പോൾ ക്ഷത്രിയോചിതം രാജപുങ്കവൻ സത്കർമ്മങ്ങൾ ക്ഷത്രിയർക്കുതകീടും വണ്ണത്തിൽ ദ്വിജന്മാരാൽ ശ്രേഷ്ഠമായി അനുഷ്ഠിപ്പിച്ചാദരാൽ മരുവിനാർ. ഉണ്ണിയ മണികണ്ഠനുണ്ണിയെ മഹീപതി തന്നെ കുലാചാര്യവന്ദ്യനാമാചാര്യന്റെ സന്നിധി സമർപ്പിച്ചാൻ വിദ്യ നേടുവാനായി വന്നിതു മഹാതോഷം ആചാര്യനന്നേരത്തിൽ. സർവജ്ഞനാകും ദേവദേവനെ പഠിപ്പിക്കാൻ ഉർവിയിൽ ഭാഗ്യം വന്നൊരാചാര്യ സുഹൃതത്തെ സർവതും സമർപ്പിച്ചു വീണിതാ നമിക്കുന്നേൻ. സർവലോകേശ പോറ്റി പാഹിമാം ദയാനിധേ. വിദ്യാവിത്താകും നാഥൻ ശിഷ്യനായി ലഭിച്ചോരു ദ്വാനാമാചാര്യനും കൽപ്പിച്ചാനകതാരിൽ ഇന്നിവൻ വെറും ചെറുവിദ്യാർത്ഥിയല്ല എന്നും വന്ദ്യനാം ചരാചരാചാര്യൻ താനെന്നതും. എങ്കിലേ ചെറ്റുമർത്യരൂപിയായി പിറന്നൊരു പങ്കജാക്ഷനെ ശിഷ്യരൂപത്തിൽ ലഭിച്ചത് വൻമഹാസുകൃതത്തിൻ ഹേതുവാകയാൽ ഞാനും ജന്മസാഫല്യം സർവം നേടിയെന്നതും നൂനം. ഇങ്ങനെ ഗുരുതാനും ചിന്തിച്ചാൻ ദിനം തോറും തിങ്ങിനാമോദത്തോട് സർവവും പഠിപ്പിച്ചാൻ. സത്യനാഥനും വിദ്യ സകലം വശത്താക്കിയിട്ട അസ്ത്രശസ്ത്രാദിവിദ്യ സർവതും പഠിച്ചുടൻ ശക്തമാം ചുരികാവിദ്യ പ്രത്യേകം പഠിക്കയും ചക്രപാണിതൻ സൂനുവേത്രങ്ങൾ ധരിക്കയും ഒപ്പമായി ഓരോന്നിലും പ്രത്യേക ചാതുര്യങ്ങൾ വേത്രപാണിയും ചെമ്മേ കാട്ടിനാൻ ദിനം തോറും. നന്ദനന്ദന സൂനു തന്നെ കരാംബുജേ നന്നായി തിളങ്ങിയിടും ദിവ്യമാം ചുരികായുധം. എന്നെന്നും ലോകങ്ങളിൽ ധർമ്മഹീനരെയാട്ടാൻ എൻ പരദൈവം മോദാൽ ധരിക്കും ദിവ്യായുധം. ധ്യാനിച്ചു വസിക്കുന്നേൻ ഏഴയാമടിയനും ദാനവാപഹ പാഹി പാഹി മോഹിനി സൂനോ.
വിശ്വപാലനത്തിനായി മർത്യാവതാരം കൊണ്ട വിശ്വനായകൻ സ്വാമി അശ്വത്തിലേറുന്നേരം വിശ്വവാസികളെല്ലാം വിസ്മയപ്പെടും നൂനം വിശ്വനായക മമ ദൈവമേ നമോസ്തുതേ. അസ്ത്രവിദ്യകൾ പിന്നെ ചുരികാപ്രയോഗങ്ങൾ അശ്വവിദ്യയും സർവം പഠിച്ചു വിളങ്ങുന്ന അച്യുതകുമാരനാം മൂലോകഗുരുവിനെ വിദ്യാവാനാക്കിയിടുവാൻ വിദ്യകൾ വേണമെന്നുണ്ടോ? വിദ്യകൾ സർവം ചെമ്മേ ഉള്ളത്തിൽ നിറച്ചാലും വിദ്വാൻമാർക്കെളുതാമോ ബ്രഹ്മത്തെ പഠിപ്പിക്കാൻ? അജ്ഞാനാഴിയിൽ നീന്തിക്കിതയ്ക്കും നരന്മാരെ വിജ്ഞാനപ്രഭോ നിത്യം പാലിച്ചുകൊള്ളേണമേ. സർവജ്ഞാതയാം ബുധേ തത്പാദം നമിപ്പവർ സർവജ്ഞാനവും നേടും സംസാരം കടന്നുപോം. കൈവരും തവ ദാസലോകരാൽ കൈവല്യങ്ങൾ കൈവിടും ഭവാർണവം നിൻ തിരുകാരുണ്യത്താൽ. നിന്നുടെ മഹാമന്ത്രം 9 അക്ഷരങ്ങളും നന്നായി ജപിക്കിലും നിന്നുടെ കൃപാബുദ്ധി തന്നിലായി രമിച്ചിടാം, ആനന്ദം നുകർന്നിടാം, ധന്യരായി വസിച്ചിടാം സത്യശീലന്മാർക്കെന്നും. ഗുരുദക്ഷിണ. സ്വച്ഛമാനസൻ ഗുരു അച്യുതകുമാരന് സ്വച്ഛമായി വിദ്യാഭ്യാസമൊക്കെയും കൊടുത്തുടൻ അച്യുതസൂനു തൻ്റെ അച്ഛനെ നോക്കി പാരം ഭക്ത്യ അരുൾ ചെയ്താൻ മുഗ്ധവാണികളാലേ. കേളടോ നരപതേ ധീരനായിടും തവ വീരനാ മണികണ്ഠൻ സർവതും പഠിച്ചുതേ. എന്നുടെ മനം തന്നിൽ തോന്നിയിടുന്നത് ചൊൽകിൽ എന്നാൽ ഇന്നാകും വണ്ണം വിദ്യയെ കനിഞ്ഞെന്നും. ധന്യനാ ഭവാൻ തവ നന്ദനാഭ്യുദയാർത്ഥം തന്മനം തന്നിൽ കാണും പോലത് ചെയ്തിടടോ. ആചാര്യഗിരം കേട്ട രാജശേഖരൻ തത്ര ആചാര്യ ദക്ഷിണയ്ക്കായി കോപ്പുകൾ കൂട്ടിയിടിനാൻ. പുത്രനെ മുതാ ചേർത്ത് രാജാവും ആചാര്യനും ഭക്ത്യാ ഗുരുദക്ഷിണ സമർപ്പിച്ചാൻ. പുത്രനും ഭൂമീപനും എത്രയും ഭക്ത്യാ ദിവ്യമുക്തനാം ഗുരുപാദം വന്ദിച്ചാൻ തരുതരേ. ശുദ്ധനാം ഗുരുവര്യൻ വന്ദിക്കും കുമാരനെ ശുദ്ധചേതസാ നോക്കി ചുംബിച്ചാൻ മൂർധാവിങ്കൽ. മുക്തനായി കുമാരനെ സൂക്ഷിച്ചു നോക്കും ഗുരുബദ്ധനായി കണ്ടാൻ മുക്തലോചനൻ തന്നെ. അപ്പോൾ ദിവ്യനാ മണികണ്ഠസ്വാമിയെ ഗുരുവര്യൻ നവ്യചേതസാ പുണർന്നാശിഷം നൽകിയിടിനാൻ. ഭവ്യമായ ആചാര്യന്റെ പാദാഗ്രം ഗ്രഹിച്ചോരു ദിവ്യബാലനോടോതി ഭവ്യവാണിയാൽ ഗുരു: ദീനവത്സലാതവ മാഹാത്മ്യമഖിലങ്ങൾ ഞാനറിഞ്ഞിരിക്കുന്നേൻ മുന്നമേ കാണും നേരം. ദീനനാം അവശിഷ്യസ്ഥാനീയനെന്നാകിലും ദീനനാമടിയന്റെ ആചാര്യൻ ഭവാൻ തന്നെ. സന്തതം സർവമുള്ളിൽ തെളിഞ്ഞു വിളങ്ങിയിടും ബന്ധുവത്സലാ തവ കാരുണ്യമൊന്നല്ലയോ ഇന്നെന്നെ തവ ഗുരുവായി ചമച്ചതും വന്നെനിക്കിപ്പോൾ ഭാഗ്യം സർവസദ്ഗുരോനാഥ. സന്താപനിവാരണ ചിന്താഹീനനാം ദേവാ സന്തതം എന്നുള്ളത്തിൽ വാഴുമെൻ ഭഗവാനേ. വിദ്യയും അവിദ്യയും സ്വത്താകും കൃപാനിധേ. വിദ്യാഹീനനാമെൻ്റെ ചിത്തസങ്കടം പോക്കി നിത്യവും അനുഗ്രഹമേകുവാൻ കാരുണ്യത്തിൽ സത്താകും മഹാഗുരു ദക്ഷിണയെ കീടണേ. ഏകനാം മമാത്മജൻ ജന്മനാ ബധിരനും മൂകാന്ധത്വങ്ങളാദിയാൽ ക്ലേശിപ്പോനും ഈ വിധം ത്രിദോഷങ്ങളാകുന്ന ദുഃഖങ്ങളാൽ ആകുലപ്പെടും മമപുത്രനെ പാഹി പാഹി. ഇന്നെൻ്റെ കുമാരന് ത്വത്പാദാംബുജം കാൺമാൻ ഒന്നിപ്പോൾ കനിയേണമേ ദൈവമേ ദയാനിധേ. നിന്നുടെ മഹാദീനവാത്സല്യവാരാനിധി തന്നിലായി അമർന്നിടും ഈരേഴു ലോകങ്ങളെ നിർണയം ക്ഷണ സൃഷ്ടി ചെയ്യുകയും രക്ഷിക്കയും അന്വയനാശം ചെയ്താനന്ദം വരിക്കയും ആദിമധ്യാന്തങ്ങൾക്കപ്പുറം വസിക്കയും നീതികൾ സർവം ചെയ്തു നിത്യനായി ലസിക്കയും പാരുകൾ പ്രാണിനാഥനാം ഭഗവാനേ പാരാതിന്നടിയൻ്റെ പാരവശ്യങ്ങൾ പോക്കൂ. എന്നുടെ അഭീഷ്ടങ്ങൾ ചൊല്ലി ഞാനെന്നാകിലും അങ്ങയ്ക്കിന്ന് അനിഷ്ടമായി ഒന്നുമേ കീടൊല. തൻ മനോഗതം ചൊല്ലി നമ്രശീർഷനായി നിൽക്കും തന്നുടാചാര്യൻ തൻ്റെ കൈകളിൽ മണികണ്ഠൻ നന്നായി ഗ്രഹിച്ചുടൻ ഗുരുവോടരുൾ ചെയ്താൻ. വന്ദ്യനാം ഗുരോ തവ സൂനുവേ നികടത്തിൽ ഒന്നിപ്പോൾ വരുത്തിയിടൂ, ഒന്നു ഞാൻ കണ്ടിടട്ടെ. എന്നുമെൻ ഗുരുചിത്തം സന്തോഷമാർന്നിടുവാൻ നന്നായി പ്രാർത്ഥിക്കുന്നേൻ ദീനനാം തവ ശിഷ്യൻ. ഏവമിങ്ങനെ ഗുരുശിഷ്യവാണികൾ ശ്രുത്വാ വേഗേന പുത്രൻ തന്നെ അരുകിൽ വരുത്തിനാൻ. വേഗേന മണികണ്ഠനുണ്ണിയക്കുമാരന്റെ മേലാകെ തലോടിയിട്ട് ശീർഷത്തിൽ കരം ചേർത്താൻ വേഗേന ത്രിദോഷദോഷഹീനനായി ഗുരുസൂനു. ബാലശാസ്താവിൻ രൂപം വർണ്ണിച്ചാൻ കുതൂഹലാൽ. നീലശ്യാമളമോഹനരൂപ നീലാംബരനെ അംബുജനയന കോടിരവിപ്രഭ പൂണ്ടൊരു ദേവ പാഹി ദയാനിധെ പാഹി ദയാനിധെ. മഴമുകിൽ കാന്തി കൊതിക്കും നിറമാലഴകാർ നീടിന മുടിയുള്ളോനെ അവിരളമിളകും പുരികക്കൊടികളെ അൻപുടണയ്ക്കും ചെറുകുറുനിരകളെ അൻപാൽ മുത്തും മുത്തുകിരീടം കൺമണി തന്നിൽ കണ്ടിടുന്നേൻ. അംബുജവദന ശങ്കരസൂനോ പാഹിദയാനിധേ പാഹിദയാനിധേ. പരിമളവിയലും കസ്തൂരിക്കുറി തവ തിരുനെറ്റിയിൽ കണ്ടിടുന്നേൻ. തിലകുസുമപ്രഭ മണ്ടിയൊളിക്കും തിരുനാസികയും കണ്ടിടുന്നേൻ. മരതകകാന്തിയൊളിക്കും പ്രഭയാലിളകും കുണ്ഡലശോഭിത കവിളും കദളിഫലങ്ങൾ കിണ്ടലണയ്ക്കും ചുണ്ടുകളും ഞാൻ കണ്ടിടുന്നേൻ. പാഹിദയാനിധി ഭഗവാനെ തിരുമാറിലെ മരതകഹാരപ്രഭയെ അൻപോടെനിക്കരുളിടാൻ വയ്യേ അൻപാർന്നീടിന അച്യുതസൂനോ. മൂന്നു ജഗത്തും കുമ്പിട്ടിടിന മൂന്നു ഗുണപ്പൊരുളാകും ദേവാ മുന്നം ഞാൻ തൃപ്പാദം ചൂടാൻ നന്നായിന്ന് നമിച്ചിടുന്നേൻ. ഇന്നുവരേക്കും ഒന്നും കാണുവാൻ ഉണ്ടായില്ലിക ഭാഗ്യം, എന്നാൽ ഉണ്ടായിപ്പോൾ ഭഗവത് രൂപം കണ്ടിടുന്നൊരു ജീവിത ഭാഗ്യം. ഉലകില കശ്മലഭാവം കണ്ടാൽ ഒരുവന് വരുമോ ഭഗവത് ദർശനം? ഹീനത്വങ്ങൾ ഇന്നുവരേക്കും കാണാൻ സാധിക്കാതെ ഭവിച്ചത് ദീനജനപ്രിയ ദർശനമാളാനാണെന്നും ഞാൻ ചൊല്ലിയിടുന്നേൻ. ജനനം മുതൽക്കിന്ന് വചനം നനയ്ക്കാത്തോൻ ഭഗവത് മാഹാത്മ്യങ്ങൾ അരുളും പദങ്ങളെ ശ്രവിച്ചിട്ടുള്ള മോദാല്ലസിക്കും ഗുരുവരൻ നമിച്ചാൻ തെരുവരെ ഭഗവത് പാദങ്ങളിൽ. നയനം തെളിഞ്ഞപ്പോൾ തനയൻ പിതാവിനെ നയനം തന്നാൽ നോക്കി നമിച്ചാൻ സസന്തോഷം. നയനം നനഞ്ഞൊരു വിനയൻ ഗുരുവപ്പോൾ നയനാഭിരാമൻ തന്നെ പുണർന്നു ചൊല്ലിയിടിനാൻ. കരുണക്കടലാകും മകനെ മണികണ്ഠ, കലിതൻ കരാളത്വം പോക്കുവൻ ജഗന്നാഥ. കരയും നരന്മാരിൽ കനിയും ഭഗവാനെ, ഉലകിൽ തവ ദാസനാകുന്നേനഹം നാഥ. സകലങ്ങൾക്കുള്ളത്തിങ്കൽ കുടിവാഴും ദയാനിധേ, അഹമങ്ങകറ്റേണേ ദീനവത്സലാപാഹി. സുതനുള്ള ശോകങ്ങൾ സകലം ഹനിച്ചോനേ, സദയം മമാന്തരെ വിളയാടിയിടൂ ദേവാ. ഭഗവത് മാഹാത്മ്യങ്ങളരുളും സുഖങ്ങളെ അറിവോർ സുഖം ചൊല്ലാൻ ഭാഗ്യമൊന്നേ ഗൂഹരേ. ഇതി താതോക്തി കാതിൽ പതിയും ഗുരുസൂനു. തരസാ ഭഗവാന്റെ പാദം തൊട്ടോതിയിടിനാൻ. നമസ്തേ മണികണ്ഠനുണ്ണിയാം ഭഗവാനേ, സമസ്താപരാധങ്ങൾ ക്ഷമസ്വാ ജഗദ്ഗുരോ. മാതൃഗർഭത്തിൽ തൊട്ട് കുരുടനായവൻ ഞാൻ ആയിരം മുജ്ജന്മത്തിൽ ചെയ്ത പാപങ്ങൾ പോക്കി നയന വചന ശ്രവണേന്ദ്രിയ ദീപ്തികൾ തന്ന നയനാഭിരാമാദേവ പാഹിമാം മണികണ്ഠ.
ജനനമനേകങ്ങളീ വിധം കനിഞ്ഞോനെ നയനവിമോഹന ഭാഗ്യവാരിധേ നാഥ ജനരക്ഷക തിരുകാരുണ്യമുണ്ടാകുമ്പോൾ ഉരിയാടിടാനാർക്കും കഴിയാതൊന്നിരിപ്പതോ. കരകാണാതുഴന്നീടും വലുതാകും ദുരിതാബ്ധൗ തുഴയുന്നോരഗതിക്കു തിരുനാമം ഒരു ബോധം. കരുണാവാരിധേ ദേവ ഹരിനാരായണ സൂനോ. പിരിയാതയകതാരിൽ കുടിവാഴൂ ഭഗവാനെ കലികാലം നരന്മാരിൽ കുറയാതെ തവ ഭക്തി വലുതായി ചമയ്ക്കണേ ഭഗവാനെ മണികണ്ഠ. മാമലേശ്വരൻ മഹാകാരുണ്യവാരാനിധി സ്വാമിയാം മണികണ്ഠവദനാംബുജം കണ്ട് ജീവിത സുഖങ്ങളെ ഭാഗ്യമായി വരിച്ചപ്പോൾ ശ്രീ ഗുരുസൂനു തത്ര ദേവനെ വാഴ്ത്തിയിടിന. കരുണക്കാതലേ ദേവാമണികണ്ഠാദയാനിധേ കമലാക്ഷ തേജോരൂപ ഹരിഹരസൂനോ ഹരേ. പഞ്ചമി തിങ്കൾ തോൽക്കും ബാലദേശത്തിൽ ചാർത്തും പൊന്നളകങ്ങൾ മമ ഉള്ളത്തിൽ കാട്ടിയിടണേ. നീലാഭതൂകും ദേവാദീപ്തമാം തിരുനേത്രം നീളവേ കണ്ടിടുവാൻ കാരുണ്യമുണ്ടാകണേ. ദീർഘമാം ബാഹുക്കളും ചാരുവാമൂരുക്കളും ദീർഘമായി മനതാരിൽ തെളിഞ്ഞു വിളങ്ങണേ. ഭക്തർ മാനസങ്ങളെ ദുഃഖാബ്ധ ഉയർത്തിയിടും മുക്തമാം തൃപ്പാദങ്ങൾ നിത്യമാശ്രയം നാഥ. ഈശ്വരാ കൃപാസിന്ധോ ശാശ്വതാനന്ദമേകം കേശാദിപാദങ്ങളെ അൻപോട് കാട്ടിയിടണേ. ഭഗവൻ ജയ ജയ പരബ്രഹ്മാഖ്യാ ജയ പതിതർനാഥ സർവഭൂതേശ ജയ ജയ. ഈശലന്യേ ബാലൻ ശ്രീമണികണ്ഠൻ തന്നെ മോദേന വാഴ്ത്തി ദേവപാദങ്ങൾ നമിക്കുന്ന ശ്രീകരമാവും ഗുരുനന്ദനച്ചേഷ്ടകളാൽ ദേവദേവനിൽ ചിത്തമെത്തിച്ച് രമിക്കുവാൻ ശ്രീ ഗുരുവര്യൻ ഭൂമൗ നമിച്ചു വാണിടിനാൻ. ബാലനാമണികണ്ഠൻ വേഗേന ആചാര്യനെ സ്നേഹഭാവേന പിടിച്ചരികെ നിർത്തിയിടിനാൻ. ദേവദേവനാം ധർമ്മശാസ്താവിൻ മാഹാത്മ്യങ്ങൾ ശ്രീ ഗുരു ഉള്ളത്തിങ്കൽ നിറഞ്ഞു കവിഞ്ഞുതേ. ആനന്ദാബ്ധിയിൽ നീന്തും ആചാര്യനന്നേരത്തിൽ ആനന്ദസ്വരൂപന്റെ മൂർധാവിൽ കരം ചേർത്ത് പാരീരേഴിനും നാഥ പാപഭഞ്ജനാഹരേ പാരമീ ലോകങ്ങൾക്ക് ചക്രവർത്തിയായി ഭവാൻ. കാലമങ്ങെല്ലാ നാളും ശാസനം തുടർന്നാലും പാപങ്ങൾ ഹരിച്ചാലും ദേവശ്രീ ചൊരിഞ്ഞാലും ചക്രവർത്തിമാർക്കെല്ലാം ചക്രവർത്തിയായി ഭവാൻ നിത്യവും സത്കീർത്തിയും തേജസ്സും ചൊരിഞ്ഞാലും ജീവികൾ കോജസ്സേകി തേജപുഞ്ചമായി ഭവാൻ ലോകങ്ങൾ ഭരിച്ചാലും എന്നുടൻ ഓതിയിടിനാൻ. ലോകരക്ഷകാ ശംഭോ ജീവിതേശ്വരാ ഹരേ, മേലിലെന്നെയും ഭവാൻ ദാസനായി കാണേണമേ. മർത്യനാം മമ വാണി സത്യമെന്നിരിക്കിലും മർത്യരക്ഷകാ ഭവാൻ എന്നെയും പാലിക്കേണേ. എന്നുടെ സുതനേറ്റ ദീനങ്ങൾ ഹനിച്ചോനെ ചിന്മയാ ജഗന്മയാ സന്മയാ മായാതീത, ഇന്ന് നിൻ കാരുണ്യത്തിൻ കനിവെന്നിലുണ്ടാവാൻ നിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നേൻ താരകസ്വരൂപമേ. നേത്രാമ്പു തൂകി പാണിയുഗ്മത്താൽ പുണർന്നേറ്റം ആർദ്രചിത്തനായി മുൻപിൽ നിൽക്കുമാ ഗുരുവിൻ്റെ പാദങ്ങൾ നമസ്കരിച്ച് ആര്യതാതനും ചെമ്മേ. സാദരം ഗുരുവോടീ വിധം അരുൾ ചെയ്താൻ മദ്ഗുരോ മമ വാക്യം മോദേന ശ്രവിച്ചാലും ഉൾപ്പൂവിൽ ഭവാൻ എന്നിൽ പ്രീതിയേറിയിടും മൂലം ഉരിയാടൊലാ മമ മാഹാത്മ്യം മറ്റാരോടും ഉരിയാടിയിടൂ സദാ സത്യമാം നവാക്ഷരി. കാലമൊന്നുണ്ടായിടും ലോകർക്ക് ഇതറിഞ്ഞിടാൻ കാലത്ത് ഭവാനുള്ളിൽ മോഹമൊന്നിരിക്കിലോ.
ചൊല്ലിടാമപ്പോളിവ ലോകോപകാരാർത്ഥമായി.
നല്ല ദേവരൂമേലിൽ എന്ന് ഞാൻ ചൊല്ലേണമോ? ഇന്ന് മദ്ഭാവം വീണ്ട അങ്ങേയും സുതനേയും എന്നും ഞാൻ പാലിച്ചിടും ദീനനാം തവ ശിഷ്യൻ. മായാവികാരഭ്രമമാകവേ നീങ്ങിത്തവ മാനസേ നിനച്ചാലും മദ്രൂപം ഗുരുവരാ. ഏവമിങ്ങനെയോതി ശ്രീദേവി സൂനുദേവൻ താതസന്നിധി ചെന്ന് വന്ദിച്ച് വണങ്ങിനാൻ. സ്വാമിയേ ശരണമയ്യപ്പ. രാജാഭിഷേകോദ്യമ. പുത്രനാ മണികണ്ഠൻ ഗുരുകാരുണ്യം തേടി തത്ര സന്നിധൗ വന്ന നേരത്ത് മഹാരാജൻ പുത്രനെ മോദത്തോട് പൂമേനി പുണർന്നുടൻ ഉത്തമൻ വത്സൻ തന്നെ മടിയിലിരുത്തിനാൻ. വിദ്യാവാരിധി തന്റെ വിദ്യാഭ്യാസത്തിൻ ലബ്ധി വിദ്വാനാമരജനെ ആനന്ദാഴിയിലാഴ്ത്തി. പുത്രനെ മുഹുർമുഹു മാറോടങ്ങണയ്ക്കയും പുത്രമേന്മയ്ക്കായി പാരം ഈശനെ നിനയ്ക്കയും പുത്രമേന്മകൾ തന്നെ പാടിക്കൊണ്ടിരിക്കയും പുത്രവത്സലൻ ശംഭൂദേവനെ പ്രാർത്ഥിക്കയും എത്രയും ആനന്ദാതിരേകത്തിൽ കഴിയുമ്പോൾ തത്ര വന്നിത് മഹാറാണിയും സവിധത്തിൽ മാതൃവാത്സല്യം നിറഞ്ഞേറ്റവും സന്തുഷ്ടയായി റാണിയാം പെരും ദേവി പുത്രനെ വാരിക്കോരി രാജൻ തൻ പാർശ്വേ വാമഭാഗം ചേർന്നിരുന്നപ്പോൾ പൂജമാനസൻ മണിഭൂഷണൻ പ്രസാദിച്ചാൻ. അമ്മ തൻ ഉത്സംഗത്തിൽ ആനന്ദം പൂണ്ടു വാഴും സുന്ദരനുണ്ണി മാതൃവദനം നോക്കും നേരം സുന്ദരി പെരുംദേവി ചേതസ്സിൽ കുതുകയായെന്നിരിക്കലും നാഥൻ ഗ്രഹിച്ചാനൊരു കാര്യം. പണ്ട് മന്ഥര തൻ്റെ കാഗോള വാക്ചാതുര്യം കൊണ്ട് ദീനയായി വന്ന കൈകേയി അവസ്ഥകൾ ഇന്ന് മാതാവാം പെരുംദേവിയിൽ കണ്ടു നാഥൻ. പിന്നെ ഞാൻ ചൊല്ലാമെല്ലാം ഉണ്ടായോരവസ്ഥകൾ. താതമാതാക്കൾ മനം കുളിർച്ചെല്ലായ്പ്പോഴും രാജീവ വിലോചനൻ പന്തളം മേവും കാലം. പന്തള നരേശന്റെ സന്താന ഭാഗ്യത്തിനാൽ പന്തളം തന്നിൽ ലക്ഷ്മി സാനന്ദം വാണിടിനാൾ. നിത്യവും പ്രാതഃകാലേ ഉണരും മണികണ്ഠൻ കൃത്യമായി കൃത്യങ്ങൾ ചെയ്തുടൻ പിതാവിൻ്റെ ചേവടി നമസ്കരിച്ചാവിർമോദേന സർവം പ്രീതനായി ചെയ്തിടുന്നു, പൂജകൾ ചെയ്തിടുന്നു. വിദ്വത് മാനസങ്ങൾ തൻ സ്വത്താകും മണികണ്ഠൻ പുത്രനെന്നിരിക്കലും ഭൃത്യനെന്നകതാരിൽ നിത്യവും നിനച്ചുള്ള കർമ്മങ്ങൾ യഥോചിതം സത്യരക്ഷകൻ ചെയ്തുമേവുന്നതു കണ്ടിടുമ്പോൾ സത്യപാലനത്തിനായി സത്യമൂർത്തിയാം നാഥൻ തത്തിയിടും കലിദോഷകാലനം കാലനാം മഹാദൈവം സേവിപ്പോർക്ക് അന്തരംഗേ മേവീടും ജഗന്നാഥൻ. ആ ബ്രഹ്മപര്യന്തത്തിൽ ഏകനാം മമ ദൈവം മർത്യനായി മുന്നം വന്ന രാഘവൻ തന്നെ ന്യൂനം എന്ന് ചിത്തത്തിൽ ഓർത്തിടുന്നേ സാത്വികശീലന്മാരെ. ആനന്ദാബ്ധിയിൽ ലോകർ നീന്തി ആനന്ദിച്ചിടാൻ ആർത്തിനാശനത്തിനായി വന്നവൻ മണികണ്ഠൻ വേത്രഹസ്തനായി
ഭൃത്യഭാവത്തിൽ
പിതാവിൻ്റെ പാർശ്വത്തിൽ വിളങ്ങിയിടും ഉണ്ണിയെ കാണുന്നേരം. ഗാത്രാഭിമാനങ്ങളിൽ മാത്രമായി മുഴുകുന്ന ധൂർത്തരാം രാജാക്കന്മാർക്ക് ആർത്തികൾ പെരുകിയിടും. ഇങ്ങനെ ലോകോപകാരങ്ങൾ സദാ പാർക്കും ഇംഗിതജ്ഞനെ തന്നെ പുത്രനായി വളർത്തുന്നോൻ ധന്യനായി വന്ദ്യൻ ഇന്ന് സർവരും വാഴ്ത്തിയിടുമ്പോൾ സർവൈക വന്ദ്യൻ നൂനം പന്തളമഹീപാലൻ. നമ്മുടെ പരദൈവം തന്നെ മഹാലീല നമ്മൾക്കായി നാലാം യുഗക്കാതലായി പിറന്നവൻ തൻ കുഞ്ഞു പൊൻകുഞ്ചെന്നായി ഭൂമിപൻ ചിത്തം പേറും താനഹോ വെറും ദാസനെന്നായ കുമാരനും ഇങ്ങനെ വന്നിടുമ്പോൾ ayyappa പ്രസാദത്താൽ രാജനുള്ളാനന്ദങ്ങൾ അയുതമായി മാറ്റിയിടുവാൻ രാജതാരമാം റാണി ഗർഭവും ധരിച്ചുതേ രാജ്യവാസികൾ ചിത്തം മോദവും ധരിച്ചപ്പോൾ ഗർഭധാരണം പൂർണ്ണ കാലമായി ചമഞ്ഞപ്പോൾ അർഭകൻ താനും വന്നു പിറന്നാനവിടത്തിൽ. കോമളാകാരം പൂണ്ടൊരാൺ പൈതൽ പിറന്നപ്പോൾ സീമയില്ലാതായി തീർന്നാൻ ആനന്ദം മഹീശനും സീമയന്യേ രാജൻ ദാനധർമാദികളെ സാധുശീലർക്കായി നിത്യം ചെയ്തങ്ങ് സന്തോഷിച്ചാൻ. നന്ദനദ്വയം മുന്നം പുത്രദുഃഖത്തിൽ പാർത്ത പന്തള നരാധിപനുണ്ടായ വൃത്താന്തങ്ങൾ പാർത്തലമഖിലവും വാർത്തയായി മഹാലോകർ ചീർത്തമോദത്താലേറ്റം തെളിഞ്ഞു വിളങ്ങിനാർ. ഭ്രാതാവാം കുമാരനെ കോരിയങ്ങെടുക്കുന്ന ഭ്രാതാവാ മണിഗണ പൈതലിൻ മുഖാംബുജം പ്രാതഃകാലാർക്കകോടി തേജസാ പ്രശോഭിക്കും നീലലോചനാവലി കാണുവാൻ കൊതിക്കുന്നേൻ. ഭൂതസഞ്ചയങ്ങളെ പൂർണ്ണമായി പാലിച്ചിടും ഭൂദേശാനുജൻ ആകുമുണ്ണിയെ മഹാരാജൻ രാജരാജനെന്നുള്ള സംജ്ഞയാൽ വിളിച്ചപ്പോൾ രാജാധിരാജൻ ചിത്തം എത്രയും തെളിഞ്ഞുതേ. ഭൂതനാഥനും ഭ്രാതാ രാജരാജനും ചേർന്ന് താതനും മാതാവിനും പ്രീതരായി ദിനം തോറും കേളികൾ വിനോദങ്ങൾ നീളവേ വിലാസങ്ങൾ മേളചിത്തരായി ബാലകേളികളേറിയിടുമ്പോൾ രാജ്യവാസികൾ ചിത്തം മോദമാർന്നുതേ നിത്യം. രാജ്യശ്രീകളും മേന്മേൽ വർദ്ധിച്ചു ദിനം തോറും. മൂത്ത നന്ദനനെന്ന വാത്സല്യാതിരേകത്താൽ പാർത്തലേശനും അപ്പോൾ മണികളക്കുമാരനെ ചീർത്ത കൗതുകത്തോട് ഇളമയായി വാഴിക്കുവാൻ ഓർത്തു തൻ പ്രിയതമ തന്നോട് ചൊല്ലുന്നേരം ഒന്നുമേ അഭീഷ്ടത്തിനപ്രിയം ചൊന്നില്ലവൾ എന്നല്ല അതിപ്രിയം എന്നായും ചൊല്ലിയിടിനാൾ. ആകയാൽ അഭിഷേകാർത്ഥം സംഭാരം ചെയ്തിടുവാൻ രാജാവ് സജീവനോടാജ്ഞകൾ ചൊല്ലിക്കൊണ്ടാൻ. മന്ദവാസരം തന്നിൽ ഏകമാസത്തിനുള്ളിൽ ഉത്തരായണത്തിങ്കൽ അഭിഷേക മഹോത്സവം എത്രയും മേളത്തോടെ നടത്തിക്കൊള്ളുവാൻ രാജൻ
നിശ്ചയം കൽപ്പിച്ചപ്പോൾ മന്ത്രിയും വണങ്ങിനാൻ. അപ്പുരമെല്ലാമല്ല രാജ്യമെല്ലാടവും മുപ്പുരാന്തകസൂനു തന്നെ വാഴ്ചയ്ക്കായി നീളവേ അലങ്കാരം വർണ്ണനം തുടർന്നപ്പോൾ നീളവേ മനോസുഖം ഓളമായി നരേന്ദ്രനും പാണ്ഡ്യരാജനും ധർമ്മധാരവും പുത്രന്മാരും പുഷ്ടമോദം രാജ്യാലങ്കാരങ്ങൾ കണ്ട് തുഷ്ടരായി സന്തുഷ്ടരായി വാസരം നയിക്കുമ്പോൾ വിഷ്ടപേശ്വരലീല എന്നോതുന്നേനടിയനും. ദുഷ്ടനാം കലി ക്രൂരലീലകൾ ചെയ്തിടിനാൻ ദുഷ്ടചിന്തകൾ തന്നാൽ മന്ത്രിയും വശം കെട്ടാൻ. കഷ്ടകാലത്തിൽ കൽപ്പദ്രുമവും കൊഴിഞ്ഞുപോം ദുഗ്ധഭാഗത്തും മശകം ചോരയ്ക്ക് കൊതിച്ചിടും. ഭാവി ഭാഗ്യത്തിനായി ദേവാവതാരം മണ്ണിൽ ദാസനായി വസിക്കുമ്പോൾ ശാസനം കൊതിപ്പതോ? ശാസനം കൊതിക്കുന്നോർ ശ്വാസനിർണയം കൂടി ശ്വാസമായി കണ്ടിടേണം. കൈവരും സൗഭാഗ്യങ്ങൾ കാലപ്രയാണത്തിങ്കൽ ശാസനം ഭുവി ചെയ്തോർ ശീലമായി കാണും രാജമന്ത്രിയെ ചിത്തത്തിങ്കൽ. ആകയാൽ ദിനം തോറും ഭൂമിയിൽ അനിഷ്ടങ്ങൾ ഏറെയേറെയായിത്തീരും എന്ന് നാം നിനയ്ക്കേണം.